കർണാടകയിൽ നിന്ന് കഴിഞ്ഞ തവണ ഇരുപത്തിയാറ് സീറ്റും നേടിയ ബി ജെ പിക്ക് ഇക്കുറി അവിടെ നിന്ന് ചുരുങ്ങിയത് ഇരുപത് സീറ്റെങ്കിലും നേടാനായില്ലെങ്കിൽ കഴിഞ്ഞ തവണ നേടിയ മുന്നൂറ്റി മൂന്ന് സീറ്റ് പോലും നിലനിർത്താനാകില്ല എന്ന പച്ചയായ യാഥാർത്ഥ്യം മോദിക്കും അമിത്ഷായ്ക്കും അറിയാം. അതുകൊണ്ടാണ് കർണാടകയിലെ വർത്തമാനകാല രാഷ്ട്രീയം തങ്ങൾക്കൊട്ടുമേ അനുകൂലമല്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ വൃത്തികെട്ട കളിക്ക് കർണാടകയിലും അവർ തയ്യാറാകുന്നത്. പുറത്തു വരുന്ന സർവേകളെല്ലാം ചൂണ്ടിക്കാട്ടുന്നത് പതിനെട്ട് സീറ്റുകൾ വരെ congress നേടുമെന്നാണ്. ബി ജെ പിക്ക് പരമാവധി നേടാനാവുക പത്ത് സീറ്റ്. ചില സർവേകൾ ആറ് ഏഴ് സീറ്റുകൾ വരെയാണ് ബി ജെ പിക്ക് അവിടെ പ്രവചിക്കുന്നത്, സ്ഥാനാർത്ഥി നിർണയം കൂടി പൂർത്തിയായി കഴിഞ്ഞതോടെ. ഗോദി മീഡിയയുടേതായി പുറത്തു വന്ന സർവേകളിലൊക്കെ ബി ജെ പിക്ക് ഇരുപത് സീറ്റ് പതിനെട്ട് സീറ്റ് ഒക്കെ നൽകുന്നുണ്ട് എങ്കിൽ പോലും ബി ജെ പിയുടെ നില ഒട്ടുമേ ഭദ്രമല്ല എന്നാണ് കർണാടകയുടെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം കൂടി കഴിഞ്ഞതോടെ അസംതൃപ്തരുടെ എണ്ണം കൂടിയിരിക്കുന്നു. ഡി കെ ശിവകുമാർ എന്ന ഒരൊറ്റ നേതാവിൻ്റെ കരുത്തിൽ കർണാടകയിൽ കോൺഗ്രസിൽ പ്രശ്നങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനായതും അവർക്കൊരു വലിയ ഗുണമായി മാറിയിരിക്കുന്നു. അത് മോദിയെ അലോസരപ്പെടുത്തുന്നത് ചെറുതായൊന്നുമല്ല. പത്ത് പതിനഞ്ച് സീറ്റിൻ്റെ നഷ്ടം ഒരു സംസ്ഥാനത്ത് നിന്നുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് മോദിക്ക് എങ്ങനെ സഹിക്കാനാകും? അതുകൊണ്ടാണ് ആ വൃത്തികെട്ട കളി കർണാടകയിലേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നത്. കോടതിയിൽ പയറ്റി നോക്കാനുള്ളത് മുഴുവൻ പയറ്റി നോക്കി തോറ്റൂപ്പാട് വന്നവർ ആദായ നികുതി വകുപ്പിനെ കൊണ്ട് പുതിയ നോട്ടീസ് കൊടുപ്പിച്ചിരിക്കുകയാണ് ശിവകുമാറിനെതിരെ. ഇപ്പൊ കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും സി പി ഐക്കെതിരെയും ഒക്കെ ആദായ നികുതി നോട്ടീസ് കൊടുത്ത് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ ഡി കെ ശിവകുമാറിനും വ്യക്തിപരമായി ആദായ നികുതി നോട്ട് വകുപ്പിനെ കൊണ്ട് നോട്ടീസ് കൊടുപ്പിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. പക്ഷേ ഡി കെ ശിവകുമാർ പറയുന്നത് തനിക്ക് തന്നിരിക്കുന്ന നോട്ടീസാണെങ്കിൽ കോടതി തീർപ്പാക്കി വിട്ട കേസാണ്. കോടതി തീർപ്പാക്കി വിട്ട ഒരു വിഷയത്തിൽ പോലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ മാനസികമായി തളർത്തുക എന്ന ലക്ഷ്യത്തോടെ നോട്ടീസ് നൽകണമെങ്കിൽ ഇവന്മാരുടെ ഉള്ളിലിരിപ്പിൻ്റെ ആ വൃത്തികെട്ട മനോഭാവം എന്താണ് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെടുകയല്ലേ? ഇ ഡിയെ കൊണ്ട് ശിവകുമാറിനെ പൂട്ടാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ മുഴുവൻ നടത്തി. അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തെ ഒരു മാസത്തോളം ജയിലിലിട്ട ആ കേസ് സുപ്രീം കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു. അതിന് പിന്നാലെ അതിൽ റിവ്യൂ പെറ്റീഷനുമായി ചെന്നു. അതും ചന്നം ഭിന്നം വലിച്ചു കീറി മുഖത്തെറിഞ്ഞു കൊടുത്തു സുപ്രീം കോടതി. എന്നിട്ടും അടങ്ങാതെ ആദായ നികുതി വകുപ്പിനെ കൊണ്ട് നോട്ടീസ് കൊടുപ്പിക്കുകയാണ്. അപ്പോൾ ശിവകുമാർ പറയുന്ന മറുപടി എന്താ? മോദി പേടിച്ചു പോയിരിക്കുന്നു. പേടിച്ചു പോയ മോദി ഇങ്ങനെ വിരട്ടി തോൽപ്പിക്കാമെന്ന് കരുതിയാൽ കർണാടകയിൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്ന സീറ്റ് കൂടി കിട്ടാത്ത സ്ഥിതിവിശേഷമുണ്ടാകും. അതാണ് യാഥാർത്ഥ്യവും. ഇപ്പൊ ഡി വി സദാനന്ദ ഗൗഡയെ പോലെ കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം വരെ അലങ്കരിച്ച, കേന്ദ്രമന്ത്രി പദം അലങ്കരിച്ച ബി ജെ പിയുടെ മുതിർന്ന നേതാവ് വരെ അസംതൃപ്തനായി പുറത്തു നിൽക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വ്യാപകമായ പ്രശ്നങ്ങളുണ്ട്. തെരുവിൽ സ്ഥാനാർത്ഥിയെ തടയുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. ജെ ഡി എസുകാരെ സ്റ്റേജിൽ കയറി തല്ലുന്ന സ്ഥിതിവിശേഷമുണ്ടായിരിക്കുന്നു. ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെ ജെ ഡി എസുകാർ പലയിടങ്ങളിലും പരസ്യ പ്രതിഷേധം നടത്തുന്നു. ശോഭാ കരന്തലജെ അടക്കമുള്ള ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് അവർ മത്സരിക്കുന്ന ഇടങ്ങളിൽ കനത്ത എതിർപ്പ് നേരിടേണ്ടി വരുന്നു. അങ്ങനെ ആകപ്പാടെ അസന്തുഷ്ടിയുടെ അങ്ങേയറ്റമായി നിൽക്കുന്ന ഒരിടത്ത്, സാമുദായിക സമവാക്യങ്ങളെല്ലാം എതിരായി നിൽക്കുന്ന ഒരിടത്ത് രണ്ടക്കം കടക്കണമെങ്കിൽ ഇതുപോലുള്ള വൃത്തികെട്ട കളികൾ കളിക്കേണ്ടതുണ്ട്, അവിടെ കോൺഗ്രസിനെ നയിക്കുന്നവരെ പൂട്ടിയിടേണ്ടതുണ്ട് എന്ന ചിന്തയാണ് ഡി കെ ശിവകുമാറിനെ ഈ ഈ ഒരു വിധത്തിൽ നോട്ടീസ് നൽകി വേട്ടയാടാനുള്ള ശ്രമത്തിന് പിന്നിൽ. അല്ലെങ്കിൽ പിന്നെ കോടതി ഒത്തുതീർപ്പാക്കിയ ഒരു വിഷയത്തിൽ, കോടതിയിൽ എല്ലാം പറഞ്ഞ് സെറ്റിൽ ചെയ്ത ഒരു വിഷയത്തിൽ ഒരാൾക്ക് ആദായ നികുതി നോട്ടീസ് കൊടുക്കുമോ? കൊടുക്കും. കാരണം കോൺഗ്രസിന് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിലെ അസസ്മെന്റിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ ഫൈനടയ്ക്കണം എന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ ആദായ നികുതി വകുപ്പല്ലേ? നാലായിരത്തി അറുന്നൂറ് കോടി രൂപ പിഴയടയ്ക്കേണ്ടുന്ന നിയമലംഘനങ്ങൾ നടത്തിയിട്ടും ബി ജെ പിക്ക് നോട്ടീസ് കൊടുക്കാത്തവരല്ലേ? ഇപ്പൊ ശിവകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെന്താ? അദ്ദേഹത്തിന് ഈ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് കിട്ടിയപ്പോൾ തനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന അഴിമതിക്കാരായ ബി ജെ പിയുടെ മന്ത്രിമാരുണ്ട്, മുൻ മന്ത്രിമാരുണ്ട് കർണാടകയിൽ തന്നെ. അവർക്കെതിരെ ഒന്നും ഇ ഡി ഒരു ചെറുവിരലനക്കുന്നില്ല. പരാതികൾ നിരന്തരമായി ചെന്നിട്ട് പോലും ബി ജെ പിക്കാർ തന്നെ അവിടുത്തെ ബി ജെ പി മന്ത്രിമാർക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചിക്കബല്ലാപുരയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സുധാകരനെതിരെ ബി ജെ പി നേതാക്കൾ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. ഈ യെദ്യൂരപ്പയ്ക്കെതിരെ കോവിഡ് കാലത്ത് നടത്തിയ കൊള്ളയ്ക്കെതിരെ പരാതികൾ ബി ജെ പിക്കാർ തന്നെ പരസ്യമായി നൽകിയിട്ടുണ്ട്. അപ്പൊ ബി ജെ പിയിലെ ആഭ്യന്തര പ്രശ്നത്തിന്റെ പേരിൽ ബി ജെ പിക്കകത്തു തന്നെയുള്ള അഴിമതി കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ കോടതി തീർപ്പാക്കിയ ഒരു വിഷയത്തിൽ ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകി ഭീഷണിപ്പെടുത്താമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇവന്മാരുടെ തലയ്ക്കകത്ത് ചാണകത്തിന്റെ തന്നെ അങ്ങേ അറ്റത്തെ മോശം വെർഷനാണുള്ളത് എന്ന് പറയേണ്ടി വരും. ഭയമാണ്. കർണാടകയെ പോലെ ഒരു സംസ്ഥാനത്ത് പതിനഞ്ച് സീറ്റെങ്കിലും ചുരുങ്ങിയത് നഷ്ടമാകും എന്നുള്ള യാഥാർത്ഥ്യം അവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം മൊത്തം തള്ളി നടക്കുന്നത് മുന്നൂറ്റി എഴുപത് ഒറ്റയ്ക്ക്, നാനൂറ് എൻ ഡി എക്ക്. ആ തള്ളിനിടയിൽ ഒരു സംസ്ഥാനം പൂർണ്ണമായും തങ്ങളുടെ കയ്യിൽ നിന്ന് പോവുകയാണ്. തങ്ങൾക്ക് സമ്പൂർണ്ണ ആധിപത്യമുണ്ടായിരുന്ന ഒരിടം. ആ തിരിച്ചറിവിൽ നിന്നാണ്, ആ വെപ്രാളത്തിൽ നിന്നാണ് ഈ പറയുന്ന തോന്നിയാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അത് കളിക്കുന്നത് ആരോടാണ് എന്നുള്ളതാണ് പ്രശ്നം. ഡി കെ ശിവകുമാർ യുവന്മാർ പിടിച്ചുകൊണ്ടുപോയി ഒരു മാസം ജയിലിലിട്ടിരുന്നിട്ടും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്ന് അവരെ അവിടെ വേരോടെ തുടച്ചു നീക്കിയതാണ്. നിലനിൽപ്പിന് വേണ്ടി ജെ ഡി എസിനെ വരെ കൂട്ടുപിടിക്കേണ്ടി വന്ന ഗതികേടിലേക്ക് ബി ജെ പിയെ കൊണ്ടുവന്നെത്തിച്ചതാണ്. ഉള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഒരു ദിവസം രണ്ടു പേരെങ്കിലും പ്രധാനപ്പെട്ട ആളുകൾ ബി ജെ പിയിൽ നിന്ന് കർണാടകയിൽ കോൺഗ്രസിൽ ചേരുന്നുണ്ട്. ഗോദി മീഡിയ അതൊന്നും കാണിക്കില്ല. ആ നിലയിലാണ് കാര്യങ്ങൾ. ഇപ്പോൾ ബി ജെ പിയുടെ എം എൽ സി ആയ തേജസ്വിനി ഗൗഡ മുൻ എം പി ആയിരുന്നു. അവർ ഡൽഹിയിൽ വെച്ച് ബി ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. ഏറ്റവും ഒടുവിൽ സംഭവിച്ചത് അതാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഈ വേട്ടയാടലുകൾ കൊണ്ട് മോദിക്കൊരു ചുക്കും ചെയ്യാനാകില്ല. തോൽവി ഉറപ്പിച്ച് ഭയചകിതനായി വിഭ്രാന്തി പിടിച്ച മനുഷ്യരെ പോലെ വേട്ടയാടാൻ ഇറങ്ങിത്തിരിക്കുകയാണിവർ.
See, sun will set and sun will rise. Nothing is permanent. But where can a political party, including the communists, why they are targeting the opposition? That means it shows that they are afraid of the Congress party, they are afraid of India Alliance, and India Alliance is going to defeat uh, the N D A. This is the uh, weakness what uh, the B J P has understood, that they will lose the election. So they are uh, trying to create all type of uh, fear, including me also. Yesterday night I got a notice from the income tax, with uh, which has already been the settled matter.
Even you got a notice.
Ah, yes, including also myself. I was shocked of, of my personal assets and all. Um, they are creating a lot of uh, this one. C B I officers are going to all the uh, places. Even when there is a matter is in the court also, they are going. And uh, there are so many cases, I don't want to mention, uh, of the sitting uh, union ministers, even from Karnataka.